ഇവിടെ സേഫ് അല്ല, പുറത്തിറങ്ങരുതെന്ന് പറയാം. Hi guys, good morning. ഇന്നിവിടെ ഹോളിയാണ്. ഇവിടെയല്ല, ഇന്ന് എല്ലായിടത്തും ഹോളിയാണ്, March 14. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ച് പറഞ്ഞു, ഡൽഹിയിലെ ഹോളി ഒട്ടും സേഫ് അല്ല, ഒരിക്കലും പുറത്തിറങ്ങരുത്, റൂമിൽ തന്നെ ഇരിക്കണം, നിനക്കിവിടെ പരിചയമില്ലാത്തതാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ്. I don't know ഇവിടെ എത്രത്തോളം അഗ്രസീവാണ് ക്രൗഡെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും, അറിയണമല്ലോ ഇവിടുത്തെ ഹോളി എങ്ങനെയുണ്ടെന്നുള്ളത്. This is my first YouTube video, so I hope you guys will support me. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ okay, see you there, bye. അങ്ങനെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വൈറ്റാക്കി. വൈറ്റ് ഇട്ടാലാണ് കൂടുതൽ പേര് നമ്മുടെ അടുത്ത് വരുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ മെട്രോയിൽ വന്നപ്പോൾ മെട്രോ ഒന്ന് ക്ലോസ് ആണ്, ഹോളി ആയതുകൊണ്ട്. 2:30-ക്ക് മാത്രമേ ഓപ്പൺ ആവുള്ളൂ. നമ്മളൊരു ഊബറോ റാപ്പിഡോ വിളിച്ചിട്ട് പോകും. എന്താണെങ്കിലും മിസ് ചെയ്യണ പരിപാടിയില്ല. ഇതാണ് ഇവിടെ സ്ട്രീറ്റ്സ്. ഇതാ ആളുകൾക്ക് എവിടെ നിന്നൊക്കെയോ പണി കിട്ടിയിട്ട് വരുന്നുണ്ട്. ഒരൊറ്റ കാര്യമുള്ളൂ, അവിടെ എത്തുന്നവരെ പണി കിട്ടാതിരുന്നാൽ മതി. കാരണം ഞാൻ പോകുന്നത് വേറെ സ്ഥലത്തേക്കാണ്. അവിടെ എത്തുന്നവരെ പണി കിട്ടാതെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ ഡൽഹി എയറോ സിറ്റിയിൽ നിന്ന് നമ്മളൊരു ഓട്ടോ എടുത്തു. ഓട്ടോ എടുത്തിട്ട് നേരെ പോണത് CPയിലേക്കാണ്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ലെസ് ക്രൗഡഡ് ആണ്. ഞാൻ വിചാരിച്ച അങ്ങനെ ക്രൗഡോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ്ഡ് ആണ്. മേ ബി ചിലപ്പോൾ ഇത്ര രാവിലെ ആയതുകൊണ്ടായിരിക്കാം. നമുക്കൊന്ന് പോയി നോക്കാം, എവിടെയെങ്കിലും എന്തെങ്കിലും ഇല്ലാതിരിക്കില്ല. ഇന്ന് ഹോളിയല്ലേ. അവിടെ ഇവിടേക്ക് അതുപോലെ കളേഴ്സോ കാണുന്നുണ്ട്. നമ്മൾ തന്നെ എടുത്ത് തേക്കേണ്ടി വരുമോ? ഏയ്. അങ്ങനെ നമ്മൾ CPന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. CPയിലൊന്നുമില്ല. ഈ പോണ വഴിക്ക് കുറച്ച് കുട്ടികൾ മാത്രം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികളുണ്ടല്ലോ. പിന്നെ മൊത്തത്തിൽ ഇന്നിവിടെ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ആരും എഴുന്നേറ്റിട്ടില്ല തോന്നുന്നുണ്ട്. കംപ്ലീറ്റ് എംപ്റ്റി ആണ് എല്ലായിടത്തും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. സ്ട്രീറ്റ്സിലൊക്കെ ഇതാണ് അവസ്ഥ. ഒരുപാട് കളേഴ്സുമായിട്ട് ഓരോരുത്തർ വാങ്ങിക്കാൻ വരുന്നുണ്ട്. Okay, bye, happy Holi. ഇതാ ഇവിടെ എല്ലാവരും കളറിൽ കുളിച്ചിരിക്കുകയാണ്. ഇതാണ് റിയൽ സെലിബ്രേഷൻ. ഓ, അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ ഒരു സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് റിയൽ സെലിബ്രേഷൻ. ഈ പോകുന്ന ആളുകളെ അതിന്ന് ഇറക്കിയിട്ട് ചെയ്യുന്നുണ്ടാ. ഇതാണ് ആളുകൾ പറഞ്ഞത് ട്ടാ. അയ്യോ, ഇവരിതിൽ പോവായിരുന്നു, അതിനെ വിളിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
बेटा कुछ भाई ब्लॉग बना रहे हो?
ആ ആ Malayalam.
ब्लॉग बना रहे हो? कौन सा चैनल है? हाँ,
Happy Holi.
दोबारा खाओगे भाई आप?
आपका नाम क्या है?
भावेश, भावेश चौहान। भावेश पार, रौनक पार्चा मेरा।
Okay, happy Holi.
Happy Holi भाई।
ചെക്കന്മാരിതാ വന്നിട്ട് മുഖത്ത് എന്തൊക്കെയോ തേച്ചിട്ടുണ്ട്. അത് വ്ളോഗ് ചെയ്യാണോ ചോദിച്ചു. ഇതിപ്പോ ആരും കാണാത്തത് നമുക്കല്ലേ അറിയുള്ളൂ. എന്താണെങ്കിലും ഹോളി ഇവിടെ ഭയങ്കര സെലിബ്രേഷൻ ആണ്. നമുക്ക് വേറെ സ്ട്രീറ്റ്സിലൂടെ പോയി നോക്കാം. ഇവിടെ നമ്മൾ ടൗണിൽ നടന്നിട്ട് ഒരു കാര്യമല്ല, അവിടെ സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടാവില്ല, പബ്ലിക് ഉള്ളത് കൊണ്ടായിരിക്കാം. ഇവിടെ ചെറിയ ചെറിയ സ്ട്രീറ്റ്സിൽ പോകുമ്പോഴാണ് ഭയങ്കര ഹോളി സെലിബ്രേഷൻ. അവിടെ എല്ലാവരെയും പിടിച്ചു നിർത്തിയിട്ട് കളർ തേക്കട്ടാ. ഇതൊന്നും ഒന്നുമില്ല, ഇതൊക്കെ കുറവ്. ഇതാണ് ഹോളി സീൻസ്. അയ്യേ, നിലത്തുനിന്നൊക്കെ എടുത്തിട്ടാണ് തേക്കണത്. ചെക്കന്മാര് കളറാണ്. Happy Holi. ഇതാണ് ഇവിടുത്തെ ഹോളി സീൻസ്. ഇത് സംഭവം സെറ്റ് ആയിട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ഓ കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. ഞാൻ പേടിച്ച് പേടിച്ച് എന്റെ മേലേക്കാണെന്ന്. ഇവിടുന്ന് മുകളിൽ നിന്നൊക്കെ കളേഴ്സ് സ്പ്ലാഷ് ചെയ്യാണ്. പിന്നെ ഇതാ ഈ വാട്ടർ ബലൂൺ ആണ് മെയിൻ സംഭവം. ചെക്കന്മാര് ഇവിടെ കണ്ട, ഇവിടുന്ന് എല്ലാം മുകളിൽ നിന്ന് കളർ സ്പ്ലാഷ് ചെയ്യുന്നുണ്ട്. Happy Holi. ഇത് എവിടുന്നൊക്കെയോ വരുന്നുണ്ട്. Happy Holi. എന്തൊക്കെയാണത്?
Holi है भाई, होली है। रुक जा, रुक जाओ, नहीं आराम से।
അയ്യോ. Okay, thank you. Happy Holi, happy Holi, bye bye. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടത്തും ആളുകൾ വെയിറ്റ് ചെയ്യാണ്. വാട്ടർ ബലൂൺ പാട്ടൊക്കെ എല്ലാം വെച്ചിട്ട്. എനിക്കൊരു ഒന്നൊന്നര പണി കിട്ടിയത്. എത്ര പേരാ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കണ്ണ് കണ്ടാ, കണ്ണൊക്കെ കംപ്ലീറ്റ് റെഡ് കളറായി.
ഒരു 10-15 മിനിറ്റ് ഞാൻ കണ്ണ് വാഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. ഫ്രണ്ട്സ് ആരെങ്കിലും പറയാണ് ഹോളി ഇവിടെ സേഫ് അല്ല, പുറത്തിറങ്ങരുതെന്ന് പറയുകയാണെങ്കിൽ പുറത്തിറങ്ങരുത്. ഇതിപ്പോൾ എൻ്റെ ഐഡിയ ആയി പോയി. ഇതാണ് ഗെയ്സ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ ചെക്ക് പോയിന്റിലും സ്ട്രീറ്റിലും ചെക്ക് പോയിന്റ്സ് ഉണ്ട്. ലൈക്ക് ഓരോ ടീംസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നോ താഴെ നിന്നോ ഒക്കെ വാട്ടർ ബലൂൺ എടുത്തെറിയും, അത് കളേർഡ് ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടാവും. എൻ്റെ അവിടെ ഉണ്ടായിരുന്ന ചെറിയ കുട്ടികളാണ്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ അഗ്രസീവായിട്ട്, ഇത്രയും അഗ്രസീവായിട്ട് അവർ ചെയ്തത്. പിന്നെ ഇതെനിക്ക് തോന്നുന്നത് പെന്നിൻ്റെ എന്തോ കളറാണ്, സേഫായിട്ടുള്ള കളറൊന്നുമല്ല. എൻ്റെ കണ്ണ് കണ്ടോ? അതുകൊണ്ട് ആരും പുറത്തിറങ്ങരുത്. ഫ്രണ്ട്സ് ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് കേട്ടിരിക്കണം. ഓക്കെ, കണ്ടോ? ഇനിയൊരു ഹോളിക്ക് ഞാൻ പുറത്തിറങ്ങുന്ന പരിപാടിയില്ല. എന്താണെങ്കിലും ഞാൻ റൂമിലെത്തിയിട്ട് ഒന്ന് കുളിച്ച് നോക്കട്ടെ, കളറ് പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നില്ല അത് പെട്ടെന്ന് പോകുന്നത്. ആളുകളൊക്കെ എന്നെ കണ്ടിട്ട് ചിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് എൻ്റെ ഷൂസ്. കംപ്ലീറ്റ് ഒരു ഹോളി വൈബ് ഉണ്ട് എല്ലായിടത്തും. പിന്നെ ഇതാ സൈഡിലൊക്കെ കളർ അടിച്ചിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും സെലിബ്രേഷൻസ് എല്ലാം കണ്ടു. തിരിച്ച് ഹോട്ടലെത്തിയപ്പോൾ ഇവിടെയും ഇവരുടെ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ 2 മണിക്കൂർ കുളിച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. സ്റ്റിൽ കളർ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, പക്ഷേ ഫാർ ബെറ്റർ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഫ്രണ്ട്സ് ആരെങ്കിലും ഒന്നും പുറത്ത് പോകരുത്, ഹോളിയാണ്, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഒരിക്കലും പോകരുത്. You can see my eyes. പക്ഷെ എന്നാലും ഇങ്ങനെ ആവും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Please do support me. നിങ്ങൾക്ക് എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ സപ്പോർട്ട് ചെയ്യാം. See you guys, bye.